ചെങ്ങന്നൂരിന് ഉൽസവ ലഹരി പകർന്ന് കുടുംബശ്രീ ദേശീയ സരസ് മേള തുടങ്ങി അഞ്ചു ദിനങ്ങൾ പിന്നിടുമ്പോൾ സരസ് നഗരിയിലേക്ക് ജനപ്രവാഹം. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയാണ് സരസ് മേളയിലേക്ക് ഒഴുകിയെത്തുന്നത്.
കുടുംബശ്രീ ദേശീയ സരസ് മേള തുടങ്ങി മൂന്ന് ദിനങ്ങൾ പിന്നിടുമ്പോൾ സരസ് നഗരിയിലേക്ക് ജനപ്രവാഹമാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയാണ് സരസ് മേളയിലേക്ക് ഒഴുകിയെത്തുന്നത്. വൈവിധ്യമാർന്ന ഭക്ഷ്യവിഭവങ്ങൾ സജ്ജീകരിച്ച ഫുഡ് കോർട്ടും അമ്യൂസ്മെന്റ് പാർക്ക് ഉൾപ്പെടെ സജ്ജീകരിച്ച വിനോദ സംവിധാനങ്ങളുമാണ് മേളയിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്.
സരസ്മേള ചെങ്ങന്നൂർ വന്നത് ചെങ്ങന്നൂർക്കാരായ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതേ കൂട്ടത്തെ ഒരു മേള ഒരുക്കി തന്ന നമ്മുടെ മിനിസ്ട്രിക്കും സർക്കാരിനും പ്രത്യേക നന്ദി അറിയിക്കുന്നുണ്ട്. എല്ലാവിധ സംരംഭങ്ങളും ഒറ്റ കൊടക്കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് ആൾക്കാർക്കും കുട്ടികൾക്കും ഒരേ രീതി എൻജോയ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സരസ് മേളയാണ് കൊണ്ടുതന്നത്. അതിന് വളരെ വളരെ നന്ദിയുണ്ട് ഇതിൻ്റെ സംഘാടകർക്കും. ഇത് ഇത്രയും നല്ല രീതിയിൽ റെഡിയാക്കി തന്ന എല്ലാവർക്കും വളരെ നന്ദി.
വെറൈറ്റിയുള്ള സ്റ്റാളുകളാണ്. എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാത്തരം വെറൈറ്റിയുണ്ട്. അതുപോലെ കൈത്തറിയുടെ കുറേ നല്ല സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലോണം എല്ലാം നല്ല ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്.
സരസമേള കുഴപ്പമില്ല, നല്ലതാണ്. അതിൻ്റെ സ്റ്റോളുകളും എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതി നല്ല രീതിയിലാണ്. എല്ലാ സ്ഥലങ്ങളിലെയും സാധനങ്ങൾ നമുക്ക് കണ്ട് മനസ്സിലാക്കാനും വാങ്ങാനുമുള്ളൊരു അവസരമാണ്. പിന്നെ ഫുഡ് കോർട്ടിൽ എല്ലാ ഫുഡുകളും അവൈലബിളാണ്. എല്ലാ നമ്മുടെ ജില്ല എല്ലാ ജില്ലകളിലെയും ഫുഡ് അവൈലബിളാണ്. അതുപോലെ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഫുഡ് അവൈലബിളാണ്. എല്ലാം ടേസ്റ്റിയാണ്, കുഴപ്പമില്ല, നല്ല ഒരു അഭിപ്രായമാണ് എനിക്ക്.
മേളയിലെ പ്രധാന വിഭാഗമായ മുന്നൂറ്റി അൻപതിലേറെ ഉൽപ്പന്ന പ്രദർശന വിപണന സ്റ്റാളുകളിൽ രാവിലെ മുതൽ തിരക്കാണ്. കേരളത്തിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള സംരംഭകരുടെയും ഉൽപ്പന്നങ്ങൾ സംരംഭകരിൽ നിന്നും നേരിട്ട് വാങ്ങാനെത്തുന്നവരാണ് ഏറെയും. ഭക്ഷ്യവിഭവങ്ങൾ, കരകൗശല വസ്തുക്കൾ, വസ്ത്രോൽപ്പന്നങ്ങൾ, വിവിധതരം അച്ചാറുകൾ, മുള കൊണ്ടുള്ള ഉപകരണങ്ങൾ, കറിക്കത്തികൾ, മൺപാത്രങ്ങൾ, ധാന്യപ്പൊടികൾ തുടങ്ങി വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ കാണാനും വാങ്ങാനും ആളുകൾ സ്റ്റാളുകളിലേക്ക് ഒഴുകുകയാണ്. എല്ലാ സ്റ്റാളുകളിലും വിൽപ്പന സജീവമാണ്. ഇതോടൊപ്പം amusement park, flower show, pet show, പുസ്തകമേള എന്നിവിടങ്ങളിലും സന്ദർശകരുടെ തിരക്കുണ്ട്. റോബോട്ടിക് ഷോയാണ് കുട്ടികളെ ആകർഷിക്കുന്ന മറ്റൊരു ഐറ്റം. നഴ്സറിയിൽ നിന്നും ഗുണമേന്മയുള്ള ചെടികളും ഫലവൃക്ഷ തൈകളും വാങ്ങുന്നവരും ഏറെയാണ്. News bureau, Mannar.